Good afternoon Samjad.
Good afternoon.
എന്തുണ്ട് വിശേഷം? വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണോ അതോ ഇപ്പോഴും ഗോളത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ നിൽക്കുവാണോ?
ഹാപ്പിയാണ്, പക്ഷെ കുറച്ച് ഗോളത്തിന്റെ ഉള്ളിലുമാണ്.
ആദ്യം തന്നെ congratulations, ഒരു ഡെബ്യൂട്ടന്റ് ഡയറക്ടറിന്റെ യാതൊരു ഫീലും ഇല്ലാതെ ഗോളം ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.
Post release. Thank you, thank you so much.
So ഈ ഒരു സമയം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു പുതിയ സംവിധായകൻ എന്ന ടൈറ്റിൽ മാത്രം, സംജാദ് ഒരുപാട് വർഷമായി ഇൻഡസ്ട്രിയിൽ തന്നെ ഒരാളാണല്ലേ?
ഇൻഡസ്ട്രിയിൽ ഒരുപാട് വർഷമായിട്ട് ഞാൻ അനിമേഷനായിരുന്നു ബേസിക്കലി. ആഡുകളുടെയൊക്കെ അനിമേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ദുബായിലായിരുന്നു കുറച്ചാള്, പിന്നെ നാട്ടിലായിരുന്നു. ജോലി ഉപേക്ഷിച്ചു, അങ്ങനെ ഫുള്ളായിട്ട് സിനിമയുടെ കാര്യങ്ങളായിട്ട് ഇറങ്ങി.
സോ ഓൾറെഡി മീഡിയയിൽ തന്നെ വർക്ക് ചെയ്ത ഒരാൾക്ക് ആനിമേറ്റർ ആണ് അല്ലെങ്കിൽ ആഡിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, അറിയാം ഏകദേശം ഈ ഒരു ഇൻഡസ്ട്രിയുടെ സർട്ടനിറ്റിയും അൺസർട്ടനിറ്റിയും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ്. അപ്പൊ ഏതൊരു പോയിന്റിലാണ് ശരി ഊഹിക്കാം എനിക്ക്.
ചെറുതായിട്ട്
അപ്പൊ ഏതൊരു പോയിന്റിലാണ് മാസം നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് ഇനി ഞാൻ ഇതാണ് എന്ന് തീരുമാനിച്ചത്?
ആക്ച്വലി അത് നമ്മൾ ചില സമയത്ത് ലൈഫിലൊരു റിസ്ക് ഉള്ളൊരു തീരുമാനം എടുക്കേണ്ടി വരും, എന്നാലാണ് എന്തെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് തോന്നി.
ഉം.
ജോലിയും എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്രണ്ട് പ്രവീൺ വിശ്വനാഥ്, ഞങ്ങൾ രണ്ടുപേരും എൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരേ ടൈമിൽ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു.
ഉം.
അത് ജോലി ഉപേക്ഷിക്കുന്ന അത്ര നല്ല കാര്യമാണെന്ന് ഞാൻ എല്ലാവരുടെ പറയില്ല, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അതില്ലാതെ അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റില്ലാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഒരു ടൈമിൽ ഞങ്ങൾ ഈ സ്റ്റോറി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പടം എന്ന് ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു. എന്നാൽ പിന്നെ ഇത് എഴുതി തുടങ്ങാം. എഴുതി തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ജോലിയുടെ ഒരു തിരക്കും അതിന്റെ ഡിസ്റ്റർബൻസും എല്ലാം കൂടെ വന്നപ്പോൾ ഞങ്ങൾക്കത് ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി. ഞങ്ങളൊരു ചെറിയ തീരുമാനം എടുത്ത് ജോലി ഞങ്ങൾ മാറിയതാണ്. പിന്നെ ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങി അത് എഴുതി തീർത്തു. ഫ്രയർ നേച്ചർ പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് മീറ്റ് ചെയ്തു. അങ്ങനെ അത് ഓണായി കിട്ടി.
സോ സംജാദെ, ഇപ്പം ആ, ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് വർക്കിംഗ് ആയിരുന്നോ അതോ ഇതെല്ലാം നിർത്തിയതിന് ശേഷമാണോ ശരിക്കും ഇത് നിങ്ങൾ എഴുതി തുടങ്ങിയേ?
ആ സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങിയപ്പോൾ വർക്കിംഗ് ആയിരുന്നു ആക്ച്വലി. പക്ഷെ അത് ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. അത് കാരണം നമുക്ക് ജോലിയുടെ പ്രഷർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ലീവ് പോലെ എടുത്തേക്കുമായിരുന്നു. പക്ഷെ അത് ലീവ് എടുത്താലും അവര് വിളിക്കും. ഞാൻ ദുബായിലായിരുന്നു, നാട്ടിലിരുന്ന വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, വർക്ക് ഫ്രം ഹോം ആയിരുന്നു.
ഉം.
അപ്പം എനിക്കും പ്രവീണിനും പ്രവീണിന്റെ കമ്പനിയിൽ നിന്ന് കോൾ വരും. അവൻ സേഫ്റ്റി എഞ്ചിനീയർ ആയിരുന്നു. അവിടുത്തെ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ പുള്ളിനെ വിളിക്കും. പുള്ളി ലീവാണെങ്കിലും പുള്ളിനെ വിളിച്ചിട്ട് അവർ ഓരോ കാര്യങ്ങൾ ചോദിക്കും. ശരിക്കും അതിന് നല്ലത് ഓഫീസിൽ പോകണമെന്ന് തന്നെയായിരിക്കും. അതേപോലെ തന്നെ എനിക്കും ലീവാണെന്ന് പറഞ്ഞിരിക്കുമെങ്കിലും അവരോരോ കാര്യത്തിനും ഓരോ ഫയൽ അയച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് തന്നെ വിളിച്ചോണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ രീതിയിൽ മുന്നോട്ട് പോകാതെ വന്നപ്പോൾ ജസ്റ്റ് അതൊന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു. പക്ഷെ നമ്മുടെ ഫാമിലി ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ ജോലി ഉപേക്ഷിച്ച് കഴിയുമ്പോൾ. അപ്പോൾ എന്നാലും അവരെല്ലാവരും സപ്പോർട്ട് ചെയ്തു.
തീർച്ചയായും.
അത് കാരണം വലിയ കുഴപ്പമുണ്ടായില്ല.
ഫാമിലി എന്ന് പറയുമ്പോൾ സംജാദിന് ചോദിച്ചില്ല, എവിടെയാണ് നാട്, ആരൊക്കെയുണ്ട്?
ഞങ്ങൾ രണ്ടുപേരും പെരുമ്പാവൂരുകാരാണ്, എറണാകുളം പെരുമ്പാവൂര്. അപ്പോൾ ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ ഞാൻ മാരീഡാണ്, പ്രവീണ് മാരീഡാണ്, പ്രവീണിനൊരു കുട്ടിയുണ്ട്.
ഉം.
ഇവരെല്ലാവരും ഫാമിലി എന്ന് പറയുമ്പോൾ എല്ലാവരും ഫാദർ മദർ, ഞങ്ങൾ രണ്ടുപേരും വൈഫ്മാർ, രണ്ടുപേരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. എല്ലാവരും ഓക്കെ ആണ് ചെയ്തോ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിലൊരു സമാധാനം വരും. ആ ഒരു സമാധാനത്തിന്റെ ബേസിലിരുന്ന് എഴുതി അതങ്ങനെ തീർത്തു. എങ്ങനെയൊക്കെയോ ഇവിടം വരെ എത്തി. അത് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. ആ സ്ട്രഗിൾസ് എല്ലാം ഇപ്പൊ പറഞ്ഞാൽ ചിലപ്പോൾ തീരില്ല. നോർമലി എല്ലാ സിനിമയിൽ കയറാൻ നോക്കുന്ന ആളുകളും അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അത് ഒരുപാടുണ്ട്.
അല്ല, സംജാദ് എന്നോട് ഇൻ ഷോർട്ട് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ ആദ്യം വിചാരിച്ചൊരു കാര്യം അതാ. Because Samjad പറഞ്ഞു ജോലി റിസൈൻ ചെയ്തു, കഥ എഴുതി, സിനിമയായി, റിലീസ് ചെയ്തു, നന്നായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പൊതുവേ ഒരു സ്ട്രഗിൾ ഇതിൻ്റെ ഇടയിൽ എല്ലാവർക്കും വരുന്നതാണ്. കാര്യം വെച്ചാൽ ഒരു ഡെബ്യൂട്ടന്റും കൂടെ ആയതുകൊണ്ട് പ്രൊഡക്ഷൻ ഹൗസ് യെസ് പറയാൻ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഇതിൽ എല്ലാത്തിലും ഒരു ചെറിയ സ്ട്രഗിൾ.
ആ ഞാൻ ആ ഞാൻ കുറെ ഡീറ്റെയിൽ ആയിട്ട് പറയാതിരുന്നതാണ്, കാരണം അത് ക്ലീശയായി പോകുന്നൊരു സംശയം.
<laughs> പക്ഷേ ഈ സിനിമയിൽ ഏറ്റവും രസമായിട്ട് തോന്നിയത് സംജാദ് എടുത്തതിൽ സൂപ്പർ സീനിയേഴ്സ് ആയ, വളരെ എക്സ്ട്രീം സൂപ്പർ സീനിയേഴ്സ് ആയ ആർട്ടിസ്റ്റുകളും ഉണ്ട്, വളരെ ജൂനിയർ അല്ലെങ്കിൽ വളരെ ബിഗിനേഴ്സ് ആയവരും ഈ രണ്ട് കോമ്പിനേഷൻസിനെ ഒന്നിപ്പിച്ചിട്ടുണ്ട്.
ഭയങ്കര സ്ട്രഗിൾസ് ഉണ്ട്. അതെ അതെ അത് അതെ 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 അതൊരു വലിയ ഭാഗ്യമാണ്.
വളരെ വിരലിലെണ്ണാവുന്ന ആർട്ടിസ്റ്റുകളും ഉള്ളൂ.
അതായത് സൂപ്പർ സീനിയേഴ്സ് ആയിട്ടുള്ള സിദ്ദീഖ് ഖാനെ പോലെയുള്ള ആളുകൾ, ദിലീഷ് ചേട്ടനെ പോലെയുള്ള വലിയ ഇത് സ്ഥാനം കൊടുത്തിരിക്കുന്ന ആളുകൾ, അങ്ങനെ അലൻസിയർ ഏട്ടൻ, സണ്ണി വെയിൻ, അങ്ങനെ പലരും ഉണ്ട്. രഞ്ജിത്ത് ഒരു പുതിയൊരാളാണ്, രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ഇവരെ സംബന്ധിച്ച്, അതായത് പുതുമുഖങ്ങളെ സംബന്ധിച്ച് ഒരു രണ്ട് സിനിമയിലെങ്കിലും അഭിനയിച്ച ഒരാളാണ്.
ഉം.
പുതുമുഖങ്ങൾ എന്ന് പറയുമ്പോൾ അത് അവര് ഒരു പതിമൂന്ന് പേരുണ്ട്, അവർക്ക് അതിൽ കൂടുതൽ ആളുകളുണ്ടെന്ന് തോന്നുന്നു. അതല്ലാതെ വേറെ ചെറിയ ചെറിയ ആക്ടേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര ആൾക്കാർ ചിലര് ക്യാമറ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങളൊരു ചെറിയ ഒരു ട്രെയിനിങ് സെക്ഷൻ പോലെ ഒരു സ്ക്രിപ്റ്റ് റീഡിങ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവരവരുടെ ക്യാരക്ടർ കാര്യങ്ങൾ സ്ക്രിപ്റ്റ് മൊത്തം ഡിഫൈൻ ചെയ്ത് കൊടുത്തു. അങ്ങനെ കുറേ പ്രോസസ്സ് ഇതിന്റെ ബാക്കിൽ ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു നിർബന്ധം, ഇതിനകത്ത് കുഞ്ഞി റോള് ചെയ്യുന്ന ആളുകൾക്ക് പോലും ആ കഥയെപ്പറ്റിയും സന്ദർഭത്തെ പറ്റി എന്താണ് അവർ ചെയ്യണതെന്നും വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എന്ന് തോന്നി. പക്ഷെ അവര് അവരുടെ മാക്സിമം എഫോർട്ട് ഇട്ടു. അവരുടെ ആദ്യത്തെ പടം ആയതുകൊണ്ട് തന്നെ അവര് ഭയങ്കരമായിട്ട് ഞങ്ങളെ ആയിട്ട് സഹകരിച്ചു. ആരും ഒരു രീതിയിലും വേറെ ഒന്നിനും കൈകടത്തലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ദിലീഷ് ചേട്ടനാണെങ്കിൽ തന്നെ ഒരു ഡയറക്ടറാണ്, അതും അത്രയും വലിയൊരു ആളാണ്.
ഉം, ഉം.
നമുക്ക് പുള്ളി സെറ്റിൽ വന്നിട്ട് അഭിനയിക്കുന്നതൊക്കെ നോർമൽ ഒരു ആക്ടർ വന്നിട്ട് അഭിനയിക്കുന്ന ഒരു ഒരു രീതിയിലും ഡയറക്ഷനിലോ അല്ലെങ്കിൽ ആ ഒരു സംഭവങ്ങളിലൊന്നും പുള്ളി കൈകടത്തിയിട്ടില്ല. അത് വലിയൊരു ക്വാളിറ്റിയാണ്. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് പുള്ളി ഡയലോഗുകളിലോ കാര്യങ്ങളിലൊക്കെ ചോദിക്കുന്നതല്ലാതെ, സിദ്ദീഖാണെങ്കിലും എന്തെങ്കിലുമൊക്കെ എടാ ഇത് ഇങ്ങനെ പറഞ്ഞാൽ നല്ലതായിരിക്കും, അങ്ങനെ സജഷൻസ് വരും. അതൊക്കെ നന്നായി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സഹകരണമാണ് ഈ സിനിമ കറക്റ്റ് ടൈമിൽ തീർക്കാനും നല്ല രീതിയിൽ എത്തിയെന്ന് വിചാരിക്കണം, അങ്ങനെ എത്തിക്കാനും ഹെൽപ്പ് ചെയ്തത്.
ശരിക്കും ആ, ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ദിലീഷ് പോത്തൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. ദിലീഷ് ചേട്ടനെ സംബന്ധിച്ച് he's a director, producer, actor, distributor. ട്രെൻഡിനൊപ്പം സിനിമകളെ ആ, നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നോക്കുന്ന ഒരു പ്രൊഡക്ഷൻ എല്ലാം ഉണ്ട് അതിനകത്ത്. സോ ദിലീഷ് ചേട്ടൻ്റെ അടുത്ത് ആക്ച്വലി കഥ പറയാൻ പോകുന്ന സമയത്ത് തന്നെ സംജാദിന് ഏകദേശം സംജാദിന്റെ കഥയുടെ ഒരു പൾസോ അല്ലെങ്കിൽ സ്ട്രെങ്ത് എത്രയുണ്ടെന്ന് മേ ബി ഒരു കോൺഫിഡൻസ് കിട്ടും ഇല്ലേ?
അതെ അതെ
ദിലീഷ് ചേട്ടനെ കുറച്ചും കൂടെ നമുക്ക് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻ, ഫസ്റ്റ് കോൺവെർസേഷനിൽ സംജാദിന് അതൊരു കോൺഫിഡൻസ് ആയിരുന്നു ദിലീഷ് ചേട്ടൻ ഇതിൽ ഓൺ ബോർഡ് ആയപ്പം?
ഓൺ ബോർഡ് ആയപ്പോ കോൺഫിഡൻസ് ആയി. പക്ഷെ അതുവരെയും നല്ല ടെൻഷനായിരുന്നു. ഞങ്ങള് ഞാനും പ്രവീണുമാണ് ദിലീഷ് ചേട്ടനെ കാണാൻ പോകുന്നത് ഫ്ലാറ്റില്. അപ്പോ ഇത് എങ്ങനെ ദിലീഷ് ചേട്ടനെ കാണാൻ പോകുന്നു, അതൊക്കെ ഞങ്ങൾക്കൊരു ഡ്രീമി മൊമെന്റ് ആണ്. പുള്ളിനെ കാണുന്നു, പുള്ളി ഷെയ്ക്കാൻ വരുന്നു, വരുന്നു, ഇരിക്കുന്നു, കഥ പറഞ്ഞു തുടങ്ങും. നമുക്കത് ഇപ്പൊ എന്താണ് ദിലീഷേട്ടന്റെ മറുപടി എന്നുള്ളത് നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇത് ഞാൻ ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് തളർന്നു പോകും. അപ്പോൾ പക്ഷെ ദിലീഷേട്ടൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് അപ്പൊ ചോദിക്കണമെന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് ചേട്ടൻ ഇത് ചെയ്യുന്നത്?
ഉം. <laughs>
പക്ഷെ അത് പുള്ളി അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
ചോദിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല ചോദിച്ചില്ല ചോദിച്ചില്ല ചോദിച്ചില്ല.
<laughs> പക്ഷേ ഈ ഒരു സിനിമ കണ്ട സമയത്ത് ഞാൻ ഓർക്കുവാണ്, ആദ്യം ഇത് ത്രില്ലർ മൂവി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലാ ത്രില്ലർ, വീണ്ടും ഒരു ത്രില്ലർ. കാര്യം വെച്ചാൽ കുറേ ആയി നമ്മൾ ത്രില്ലർ സിനിമകൾ മലയാളത്തിൽ കാണുന്നത് അല്ലേ?
അതെ അതെ.
അപ്പം ആ കൂട്ടത്തിൽ എന്തെങ്കിലും ഇനി പുതുമ കൊണ്ടുവന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ടേക്കിങ്ങിലാവട്ടെ സ്ക്രിപ്റ്റിലാവട്ടെ ക്യാരക്ടറൈസേഷനിൽ കൊണ്ടുവന്നില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. പ്രത്യേകിച്ച് സംജാദനും പ്രശാന്തിനും അറിയായിരിക്കും, because നിങ്ങൾ ഇതിൽ തന്നെ ഉള്ള ആൾക്കാരായതുകൊണ്ട്. സോ ഫസ്റ്റ് മൂവി ത്രില്ലേഴ്സിൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് നിങ്ങൾ കോൺഫിഡൻ്റ്ലി എടുക്കുന്നത് അല്ലെങ്കിൽ എഴുതാമെന്ന് വിചാരിക്കുന്നത്?
അത് ആക്ച്വലി അങ്ങനെ ഫസ്റ്റ് മൂവി ത്രില്ലർ മതിയെന്ന് ചിന്തിച്ചില്ലായിരുന്നു. ഞങ്ങള് ഒരുപാട് കഥകൾ ചിന്തിച്ചായിരുന്നു. അത് അതിനകത്ത് പല ജോണറും ഉണ്ടായിരുന്നു. പക്ഷെ സബ്ജക്റ്റിന്റെ ഒരു ഇത് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് ചുമ്മാ നമുക്ക് തോന്നൂലോ. നമ്മളിപ്പോ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് തോന്നൂലോ, ഒരു ഉള്ളിൽ തോന്നൂലോ ഇത് നല്ലതായിരിക്കും, ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് ഐഡിയാസ് വന്നു, അത് ഇങ്ങനെ ചെയ്യാം, ഇന്ന കളർ പാലറ്റിൽ ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ കണ്ട് വളർന്ന സിനിമകളും അങ്ങനെയുള്ള കുറേ ഐഡിയാസ് മനസ്സിലേക്ക് വന്നപ്പോൾ ഇത് പരീക്ഷിച്ച് നോക്കാം, ചിലപ്പോൾ നല്ലതായിരിക്കും എന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ അത് അങ്ങനെ വന്നതാണ്.
ഉം.
ഇവൻ നമ്മൾ അങ്ങനെ വന്നു പോയതാണ്, അല്ലാതെ ഒരു ത്രില്ലർ പടമാണ് ഞാൻ ചെയ്യുള്ളൂ എന്ന് അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടൊന്നുണ്ടായിരുന്നില്ല. എനിക്ക് എല്ലാ പടങ്ങളും ഇഷ്ടമാണ്. നമുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു നമ്മളുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഐഡിയാസ് വേണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്റെ മനസ്സിൽ കുറച്ച് കളർ പാലറ്റും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അത് ആളുകൾ സ്വീകരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്ക് പേടിയുണ്ടായിരുന്നു അത് എങ്ങനെ വരും എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
<laughs>
പക്ഷെ ചെറിയൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ചിലപ്പോൾ നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് സ്വീകരിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആസ് ഇൻ സംജാദ് ഒരു ഡെബ്യൂട്ടൻ്റ് ആണ്. ഇതിനകത്ത് ഈ പറഞ്ഞല്ലോ കുറേ പുതുമുഖങ്ങളുണ്ട്, സിദ്ദിഖിക്കയും ദിലീഷേട്ടനും ഒക്കെ ഉണ്ടെങ്കിലും ന്യൂ ഫേസസ് ഉണ്ട്. മെയിൻ ലീഡായിട്ട് കാണിക്കുന്നത് എല്ലാവരും അത് കുറച്ചൊരു ന്യൂ ഫേസ് ആണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതൊരു അൺപ്രഡിക്റ്റബിൾ ആണ് തിയേറ്റർ റെസ്പോൺസ് എന്ന് പറയുന്നത് സംജാദെ.
അതെ
കാര്യം നമ്മൾ ഭയങ്കര സ്റ്റാർ കാസ്റ്റും ഭയങ്കര ബഡ്ജറ്റിൽ പോയാലും ചിലപ്പോൾ ആളുകൾ തിരിഞ്ഞു നോക്കൂല.
അതെ അതെ
ചിലപ്പോൾ വളരെ കൊച്ചു ചിത്രം കൊണ്ട് പോകുമ്പോൾ ഭയങ്കര കളക്ഷനും നേടാറുണ്ട്.
അതെ
ഇപ്പം വെരി റീസെൻ്റ്ലി ഞാൻ പറയുമായിരുന്നു, അജയ് ദേവഗൺ അഭിനയിച്ച മൈതാൻ എന്നുള്ള ചിത്രം ശരിക്കും വളരെ ബ്യൂട്ടിഫുൾ എടുത്തൊരു സിനിമയാണ്.
അതെ അതെ
പക്ഷേ എന്തുകൊണ്ടോ തിയേറ്ററുകളിൽ ആളുകൾ അധികം കയറിയില്ല. കുറേ പേരുടെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു അത് അജയ് ദേവഗൺ സിനിമ ആയതുകൊണ്ട് ചിലപ്പോൾ വലിയ കാര്യമായിട്ട്, പക്ഷെ അദ്ദേഹം വളരെ നന്നായി അഭിനയിച്ചൊരു സിനിമയാണത്.
അതെ
പക്ഷെ അതുപോലെ തന്നെ ഗോളത്തിനും അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നേരത്തെ തോന്നിയിരുന്നോ?
ഉം അതെ അതെ. ആക്ച്വലി ഇത് ഞങ്ങളൊരു വലിയ സ്റ്റാർ കാസ്റ്റിനെ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യാൻ നോക്കി. ഞാനിതിനകത്ത് ആലോചിച്ചത് ഇപ്പം രഞ്ജിത്ത് സജീവാണ് ഇതിനകത്ത് ഹീറോ. അപ്പോ രഞ്ജിത്തിന്റെ ഒരു ഒരു ഫിസിക്കും രഞ്ജിത്തിന്റെ ഒരു ഫേസും രഞ്ജിത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. രഞ്ജിത്തിന്റെ സംസാരമാണെങ്കിലും നമ്മളിതിനകത്ത് ഓരോ ക്യാരക്ടറിനും ആ ഒരു പ്രത്യേകത പിടിക്കാൻ നോക്കിയിട്ടുണ്ട്.
ഉം.
ഇപ്പം ഇപ്പൊ നമുക്ക് ചെറിയ എംപ്ലോയീസ് ആണെങ്കിലും എല്ലാവർക്കും ഓരോ ക്യാരക്ടർ ബിൽഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രഞ്ജിത്തിന്റെ ഒരു ക്യാരക്ടർ അത് പുതിയൊരാൾ ചെയ്യും, അല്ലെങ്കിൽ രഞ്ജിത്തിനെ പോലെ ആളുകൾക്ക് അത്യാവശ്യം അറിയാം, ഒരുപാട് നാള് സിനിമയിലുണ്ടായിരുന്ന ഒരാളല്ല, അങ്ങനെ പുതിയതായിട്ട് വന്നപ്പോ രണ്ട് സിനിമ കഴിഞ്ഞു അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഒരു പോലീസ് ക്യാരക്ടർ രഞ്ജിത്ത് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ പെട്ടെന്നൊരു പോലീസ് ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് ആൾക്കാർക്ക് കിട്ടും. അല്ലെങ്കിൽ നേരത്തെ കണ്ടു പറഞ്ഞ എന്തെങ്കിലും ഒരു ക്യാരക്ടർ എന്തെങ്കിലും സംഭവം മനസ്സിലേക്ക് ഇങ്ങനെ സ്വാഭാവികമായിട്ട് വരും കാണുന്ന ആൾക്ക്.
ഉം.
ഇതൊന്നും വരാതെ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിനെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാന്ന് വരുമ്പോൾ രഞ്ജിത്ത് അതിനകത്ത് ബെസ്റ്റാണ്. കാരണം രഞ്ജിത്ത് ആ കാണുന്ന പോലെ ഒന്നുമല്ല, അതായത് ഭയങ്കര എഫോർട്ട് എടുത്ത് സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരാളാണ് പുള്ളി.
ഉം, ഉം.
പുള്ളിയുടെ ഫ്ലോസ്, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് കുറേ ഫ്ലോസ് ഉണ്ട്, എല്ലാവർക്കും ഓരോ ഫ്ലോസ് ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും അത് മനസ്സിലാക്കി അത് നന്നാക്കി വീണ്ടും വീണ്ടും നന്നാക്കി, ഇപ്പൊ മമ്മൂക്ക പറഞ്ഞ പോലെ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ് രഞ്ജിത്ത്. അപ്പോ നമ്മുടെ കഥയ്ക്കും ക്യാരക്ടറിനും ആപ്റ്റായിട്ട് തോന്നി. അങ്ങനെ രഞ്ജിത്തിനെ കാസ്റ്റ് ചെയ്തു. രഞ്ജിത്ത് അതിന്റെ ഒരു മാക്സിമം പുള്ളി ഇട്ടിട്ടുണ്ട് എഫോർട്ട്. രഞ്ജിത്ത് ലീനായിരുന്നു അതിന് മുമ്പ്. അപ്പോൾ നമ്മുടെ ബോഡി ബിൽഡ് ചെയ്യാൻ തന്നെ കുറച്ച് ടൈമൊക്കെ എടുത്ത് പുള്ളി അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ കുറേ എഫോർട്ട് ഇട്ടിട്ടാണ് ആ റോള് ചെയ്തിരിക്കുന്നത്.
മനസ്സിൽ സംജാദ് ഉണ്ടായിരുന്നു അത് കുറേയും കൂടെ കുറേയും കൂടെ നോൺ ഫേസുകളെയും കുറെ അങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും സജസ്റ്റ് ചെയ്തിരുന്നോ സംജാദിന്റെ അടുത്ത്, ഈവൻ പ്രൊഡക്ഷൻസിന്നോ പ്രൊഡ്യൂസേഴ്സിന്നോ ആരെങ്കിലും ഒക്കെ?
നമുക്ക് നോൺ ഫേസുകൾ, അതായത് ആക്ച്വലി ഇതിനകത്ത് കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ. ആ ക്യാരക്ടേഴ്സ് എല്ലാവരും അധികം അറിയപ്പെടാത്ത ആളുകൾ തന്നെ വേണം, അധികം അറിയപ്പെടാത്തല്ല, പുതിയ ഫേസസ് തന്നെ വേണം എന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ആക്ച്വലി.
ഉം.
അറിയുന്ന ഇപ്പൊ ചിന്നു ചാന്ദിനി ഉണ്ട് അതിനകത്ത്. ചിന്നു ചാന്ദിനി എന്താ പറയാ, ഇപ്പൊ നായികയാണ്, നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുന്നു, കാതലിലൊരു നല്ലൊരു റോള് മമ്മൂക്കാടോടെ ചെയ്യുന്നു.
അതെ.
അങ്ങനെ ഒരാളുടെ അടുത്ത് ഞങ്ങൾ ഈ കഥ പറയുമ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്ത് എല്ലാം വേണം, മാർക്കറ്റിംഗ് സൈഡും വർക്ക് ആവണം.
അതെ.
അന്നാ നമ്മൾ ഉദ്ദേശിച്ച ഈ ഒരു ഒരു പുതുമ കൊണ്ടുവരാനായിട്ട് ക്യാരക്ടേഴ്സിനെ ബിൽഡ് ചെയ്തെടുക്കാനും പറ്റണം. അതിന് പുതിയ ആൾക്കാർ വേണം താനും. അങ്ങനെയാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീനിയേഴ്സ് പ്ലസ് ഒരു പുതിയ ആളുകളുടെ ഒരു കോംബോ. പിന്നെ ഈ ചിന്നു ചാന്ദിനിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചിന്നു, ഞങ്ങളിത് പറഞ്ഞപ്പോ ചിന്നു അത് അക്സെപ്റ്റ് ചെയ്തു. ആ കഥ പുള്ളിക്കാരത്തി എന്താ പറയാ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന് വണ്ടറടിച്ചു. കാരണം ഞങ്ങളൊന്നും വിചാരിക്കാതെയാണ് പറഞ്ഞത് ചിന്നു വരുമോ ഇല്ലയോ.
ഉം.
കാരണം തമാശയിലെ നായികയാണ് ചിന്നു. ഇപ്പൊ വിശേഷം എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, അതിനകത്ത് നായികയാണ്.
അതെ.
അത് അന്നേ പ്ലാൻ ചെയ്തിരിക്കുന്ന പടമായിരുന്നു. കാതലിൽ അഭിനയിച്ച് കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ കാതലിന് നല്ലൊരു വേഷം മമ്മൂക്കായോട് ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു ചിന്നു നമ്മൾ ഈ ഒരു ചെറിയൊരു പടത്തിലേക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. വന്നു, അഭിനയിച്ചു. ക്യാരക്ടറിനേക്കായും കൂടുതൽ സിനിമയുടെ കഥയും അതിന്റെ സംഭവങ്ങളുമാണ് കൂടുതൽ എടുത്തതെന്ന് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവരെല്ലാവരും വന്ന് അഭിനയിച്ചത്, എനിക്കറിയില്ല. എന്തായാലും
ശരിക്കും ആ, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഈ ഇവരൊക്കെ അക്സെപ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങളൊന്ന് ഞെട്ടി ഞെട്ടി എന്ത് പറ്റി, കോൺഫിഡൻസ് എവിടെയെങ്കിലും കുറഞ്ഞു പോയോ കഥ പറഞ്ഞ് ഇവരൊക്കെ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ എന്ന്?
അല്ല, ഞങ്ങൾ ഈ ഫീൽഡിൽ പുതിയതാണല്ലോ. അപ്പോൾ ഇവരെല്ലാവരും സ്ക്രീനിൽ കണ്ടിട്ടുള്ള പരിചയം എനിക്കുള്ളൂ.
ഉം.
കാരണം ഞാൻ ഇതുവരെയായിട്ട് അസിസ്റ്റ് ചെയ്തിട്ടില്ല ഒരു സിനിമയ്ക്കും. ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ട് സർക്കിളും ഞാനും പ്രവീണും കൂടെയും കൂടി ഒരു സിനിമ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. മീൻസ് അതൊരു റിലീസ് ചെയ്യാനോ അങ്ങനെയൊന്നുമില്ല, പ്രൊഡക്ഷൻ കമ്പനിക്ക് ഞങ്ങളെ കൊണ്ടൊരു സിനിമ ചെയ്യാൻ പറ്റുന്ന കാണിക്കാൻ വേണ്ടി ഞങ്ങളൊരു സിനിമ ചെയ്തായിരുന്നു, രണ്ട് മണിക്കൂറുള്ള.
ഉം.
അത് ഞങ്ങൾ തന്നെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ തന്നെ ക്യാമറയൊക്കെ ചെയ്തൊരു ചെറിയൊരു സാധനം. അത് വെച്ചിട്ടാണ് ആക്ച്വലി ഇത് ഓണാക്കി എടുത്തത്. അപ്പോ അപ്പൊ ഞങ്ങൾ അങ്ങനെ സിനിമയുടെ പുറത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോ ഇത് ഇവരെയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടത് സംസാരിക്കുമ്പോൾ ഇവരെങ്ങനെ എടുക്കുക, നമ്മുടെ കഥയ്ക്ക് നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവത്തിനൊക്കെ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിലുള്ളവരെങ്ങനെ അത് എടുക്കും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. ഇവരെല്ലാവരും ഞങ്ങൾ സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ. അപ്പോ അതാണ് ഈ പറഞ്ഞ കൊണ്ട്
ഒരു ഡെബ്യൂ ബ്യൂഡൻ ആക്ച്വലി അങ്ങനത്തെ ഒരു പ്രൂവ് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു മെറ്റീരിയൽ കയ്യിൽ വേണമെന്ന് തോന്നുന്നുണ്ടോ? കാര്യം സംജാദൊക്കെ ഇപ്പൊ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് കേൾക്കുന്ന പല ആളുകളുണ്ട്. അങ്ങനെ ഒരു പ്രൂവ് ചെയ്യാൻ മെറ്റീരിയൽ കയ്യിൽ ഓൾറെഡി ഉണ്ടാവണം എന്നുള്ളത് തോന്നുന്നുണ്ടോ ഇപ്പത്തെ കാലത്ത്?
ആക്ച്വലി നമ്മളെ വിശ്വസിച്ച് കാശ് മുടക്കുന്ന ആൾക്കാരാണ് പ്രൊഡ്യൂസേഴ്സ്.
ഉം.
അപ്പോൾ അവര് ഒരു പാതി വിശ്വാസത്തിൽ കുറച്ച് കാശ് മുടക്കി അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കത് കുറേ ബൗണ്ടറീസ് വരും. പക്ഷെ നമ്മളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അവർ ചെയ്തു തരുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല സിനിമകൾ ഉണ്ടാക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ എന്തെങ്കിലും ഡെമോസോ, ഞങ്ങൾ എവിടെ സിനിമ കഥ പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ ബഡ്ജറ്റ് കൂടിയത് കൊണ്ടും എന്നെ ഡയറക്റ്റ് ചെയ്യാൻ അനുവദിക്കാത്തത് കൊണ്ടും ഒക്കെ ആയിരുന്നു അങ്ങനെ ഒന്നും നടക്കാതെ പോയത് ഇത്ര നാളായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ എലമെന്റ്സ് എന്തെങ്കിലും കയ്യിൽ വെച്ചാൽ നല്ലതായിരിക്കും എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളായിട്ട് എടുത്ത തീരുമാനമാണ് ഒരു ഡെമോസ് കൊണ്ടുപോകും. ഇപ്പൊ ഈ പ്രൊജക്റ്റിനാണെങ്കിൽ തന്നെ ഞങ്ങൾ ഈ പറഞ്ഞ ഞങ്ങൾ ചെയ്തൊരു സിനിമ ജസ്റ്റ് ചെയ്തത് അത് കൊണ്ടുപോയി.
ഉം.
പിന്നെ ഇതിന് കുറച്ച് ഡെമോസ് കാര്യങ്ങളൊക്കെ എന്റെ ഫീൽഡ് അനിമേഷൻ ആയതുകൊണ്ടും എനിക്ക് അത് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രവീണിന്റെ ഭാഗത്ത് പ്രവീൺ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളത് ഓണാക്കാൻ പോയപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്ന് നിരത്തി ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ സെൽഫ് പ്രൊമോട്ട് ചെയ്യേണ്ടി വരും ചിലപ്പോൾ. എന്നാലാണ് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഒരു സിനിമയെ ഹുക്ക് ചെയ്യുക എന്നുള്ളതൊരു ഭയങ്കര വലിയൊരു പ്രോസസ്സ് അല്ലേ സംജാദ്? അത് നിങ്ങൾ എഴുതി നിന്ന സമയത്ത് ഒരുപാട് വെട്ടിയും തിരുത്തിയും വെട്ടിയും തിരുത്തേണ്ടി വന്നു. കാര്യം ഒരു ഹുക്ക് ചെയ്യണമല്ലോ ഇതിനെ നീട്ടിക്കൊണ്ടുപോകണമെങ്കിൽ.
അതെ, ഹുക്ക് ചെയ്യണം. ഒരുപാട് എലമെന്റ്സ് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് എന്താ പറയാ, ഞങ്ങൾ ഇതിനകത്ത് കുറച്ച് ഹിഡൻ ആയിട്ട് കുറച്ച് ഈസ്റ്റർ എഗ്സ് പോലെയും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോഴും ഡീകോഡ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു എല്ലാവരും.
ആ, അത് ഞാനതിപ്പോ ആലോചിച്ചത് അതെന്തൊക്കെയായിരുന്നു അത് ഈസ്റ്റർ എഗ്സ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഏ ഞങ്ങൾക്ക് കത്താത്തത് എന്താണ് അതിലുള്ളത്?
അത് ഞങ്ങളായിട്ട് ഇട്ടതാണ്. കുറെ കാര്യങ്ങളുണ്ട്. അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഞങ്ങൾ തന്നെ അത് റിവീൽ ചെയ്യാം. അതുവരെയും പ്രേക്ഷകർക്ക് അത് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് എന്താണെന്ന് കണ്ടുപിടിക്കട്ടെ എന്നുള്ളൊരു ഇതിൽ പറഞ്ഞ എന്തായാലും അത് സ്പോയിലർ ആയി പോകും. അതുകൊണ്ട് അത് പറയുന്നില്ല. അതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട് ഇതുപോലെ.
അല്ല, ഒരെണ്ണം റിവീൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഏത് പറയും?
പിന്നെ ചിലവര്
ഒരൊറ്റ ഒരെണ്ണം പറയാനാണെങ്കിൽ.
അയ്യോ അത് എല്ലാം സ്പോയിലറാവും. അതുകൊണ്ട് ഈവൻ സിനിമയുടെ പേര് പോലും പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. അപ്പൊ സിനിമ കണ്ടുകൊണ്ട് അറിയായിരിക്കുമല്ലോ.
ആ, അത് പറയാൻ മനസ്സിലാവും.
അപ്പോ അത് അത് അതല്ല, അതല്ലാതെ കുറേ ചെറിയ ഹിഡൻ സാധനങ്ങളുണ്ട്. അത് എന്തായാലും നമ്മളത് വെളിപ്പെടുത്തും. ഈ സിനിമയുടെ ഒരു എവിടം വരെയും പോകുന്നൊന്ന് കണ്ടിട്ട് എന്തായാലും വെളിപ്പെടുത്തും.
ഒന്നും കൂടെ ഞങ്ങൾ കാണേണ്ടിയിരിക്കുന്നു വീണ്ടും.
അത്
പക്ഷേ ആ, സിനിമകളിലുള്ളിൽ ആ ഈസ്റ്റർ എഗ്സ് ഇങ്ങനെ വെക്കുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ, ഈ സിനിമകളും ട്രെയിലറുകളെയും ഡീകോഡ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രോസസ്സ് വന്നാൽ ഇത് കണ്ടെടുക്കട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങളൊരു ഒരു ഒരു രസത്തിന് ചെയ്ത് വെച്ചേക്കുന്നതാണോ അത്?
രസത്തിന് വേണ്ടി തന്നെ ചെയ്തായിരിക്കും. കാരണം ഞാൻ സിനിമ കാണുമ്പോൾ വേറെ കൂടുതലൊന്നും ആലോചിക്കാറില്ല. അതിനൊരു സ്റ്റഡി മെറ്റീരിയലായിട്ട് കണ്ടിട്ടോ അങ്ങനെയൊന്നും സാധാരണ ഞാൻ സിനിമ കാണാറില്ല. വെറുതെ വെറുതെ എൻജോയ് ചെയ്തിരുന്ന് കാണും. അതുകൊണ്ട് എനിക്ക് എല്ലാ ടൈപ്പ് പടങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. മസാല പടങ്ങൾ തൊട്ട് കോമഡി കാര്യങ്ങൾ, ത്രില്ലർ, ഹൊറർ, എല്ലാ മൂഡിലുള്ള സൂപ്പർ ഹീറോ തൊട്ട് എല്ലാ സാധനവും ഇഷ്ടമാണ് എനിക്ക്. ചില പടങ്ങൾ കാണുമ്പോൾ കുറച്ച് ബ്രില്യൻസ് ഒക്കെ ഉപയോഗിച്ച് കാണുന്ന പടങ്ങളൊക്കെ കാണുവാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഇങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അത് യൂട്യൂബിൽ നമ്മൾ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ അത് ഇന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും ഡീകോഡ് ചെയ്ത് പറഞ്ഞാൽ കാണാൻ എനിക്ക് എനിക്കിഷ്ടമായിരുന്നു പേഴ്സണലി. അപ്പോൾ അങ്ങനെ നമ്മളുടെ സിനിമയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഉം, ഉം.
പിന്നെ കഥയ്ക്ക് അത് കുറച്ച് ഗുണം ചെയ്യുമായിരുന്നു. അത് കുത്തിക്കയറ്റിയതല്ല, ആക്ച്വലി അത് സ്ക്രിപ്റ്റിന് അങ്ങനെ കുറച്ച് സാധനങ്ങൾ എലമെന്റ്സ് ഹിഡൻ ആയിട്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും. ഈവൻ അതിന്റെ കളർ ടോണിലാണെങ്കിൽ പോലും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. ആ സിനിമയ്ക്ക് അത് കളർ ടോണും അതിന്റെ ഓഫീസിന്റെ കളറും കാര്യങ്ങളും തൊട്ട് അതിനകത്ത് ഒരുപാട് ഹിഡൻ ഹിഡൻ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അത് അതുകൊണ്ടായിരിക്കാം അതിനെ കുറച്ച് വേറിട്ട് നിർത്തുന്നത് വിഷ്വലി.
ആൻഡ് ഈ മാർക്കറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഗോളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ലൗഡ് നോയ്സ് എടുത്തൊരു പ്രൊമോഷൻസ് എവിടെയും ഞാൻ കണ്ടില്ലായിരുന്നു. ഇനി ഞാൻ മിസ് ഔട്ട് ആയതാണോ എന്നറിയില്ല. യൂഷ്വലി ഒരു സിനിമ വരുമ്പം ചെയ്യേണ്ട കുറേ പ്രൊമോഷൻ പോലെ ഒന്നും നിങ്ങൾ ആക്ച്വലി വന്നില്ല. അങ്ങനെ ഒരു ലൗഡ് നോയ്സ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു തന്നെയായിരുന്നോ?
ഇല്ല, അങ്ങനെയല്ല, ഞങ്ങള് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യണമായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്. ആക്ച്വലി ഒരുപാട് പേര് പറഞ്ഞു അത്. എന്നാലും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ കേരളം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പൊ പോകുന്നുണ്ട്. പക്ഷെ മാർക്കറ്റിങ്ങിന്റെ സൈഡ് എന്താ പറയാ, സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ, ഇതിപ്പോ പുതുമുഖങ്ങളാണ് ഇതിനകത്ത് മൊത്തം, അതാണ് മെയിൻ ഒരു ഘടകം.
അതെ.
ഇതിപ്പം അറിയാവുന്ന ഫേസസ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾക്കും അല്ലെങ്കിൽ സ്റ്റോറീസിനൊക്കെ അത്യാവശ്യം വ്യൂസ് വന്നേനെ.
ഉം.
പക്ഷെ ഞങ്ങൾ അത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആളുകളുടെ ഫേസ് കണ്ട ആൾക്കാർക്ക് പരിചയമില്ലാത്തതുകൊണ്ട് അത് എവിടെ എത്തിയില്ല എന്ന് തോന്നുന്നു. അത് ഇനി സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ചിലപ്പോ സിനിമ ഇഷ്ടമായവര് അവരുടെ ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ അങ്ങനെ മൗത്ത് പബ്ലിസിറ്റി വഴിയായിരിക്കും ആളുകളിലേക്ക് എത്താൻ കൂടുതൽ ചാൻസ്.
ആ എനിക്കും തോന്നിയെന്ന് വെച്ചാൽ ഇത്രയും സിനിമകൾ ഇറങ്ങുന്ന, കൂടുതലും ഇപ്പം നോക്കുവാണെങ്കിൽ അത്യാവശ്യം വലിയ ചിത്രങ്ങളുടെ ഇടയിലേക്ക് ഇത് വന്നപ്പം എവിടെയോ ആളുകളുടെ അറ്റൻഷൻ കുറച്ച് കുറഞ്ഞു പോയോ എന്ന് എനിക്ക് തോന്നി.
അതെ, അല്ല അത് ഈ ഫേസസ് എല്ലാവരും പുതുമുഖം, ഞാനും പുതിയ ഒരാളാണ്. അപ്പോൾ ആൾക്കാർക്ക് അറിയില്ല, അതിനകത്ത് അഭിനയിക്കുന്ന ഒരുപാട് പേരെ ആളുകൾ പുതിയതായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഒരു ടൈം എടുക്കുമല്ലോ അവരെ എല്ലാവരെയും ഫെമിലർ ആയിട്ട് വരാനുള്ള ആ ഒരു ടൈം ലാഗ് തന്നെയാണ്.
ഉം.
അതെനിക്കത്ര എന്താ പറയാ, ഞാൻ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള റിവ്യൂസ് ഒക്കെ വന്നപ്പോ തന്നെ ആക്ച്വലി ഹാപ്പിയാണ്. ഇനിയുള്ള കാര്യങ്ങൾ എന്താ പറയാ, ദൈവത്തിന്റെ കയ്യിലും ജനങ്ങളുടെ കയ്യിലൊക്കെയാണ്. അപ്പൊ
സിനിമ ഇപ്പം കഴിഞ്ഞിപ്പോൾ തലവനാണെങ്കിൽ ഒന്ന് രണ്ട് ചിത്രങ്ങൾ കാണുമ്പം സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഒരു ഹുക്കിട്ട് വെച്ച് നിർത്തിയേക്കുന്ന ചിത്രങ്ങളാണ്. ഈ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞൊരു സിനിമ ഹുക്കിടുമ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന്, സിനിമ വിജയമാണെങ്കിൽ മാത്രമായിരിക്കാം അതിൻ്റെ ടീം സെക്കൻഡ് പാർട്ട് എന്നാ കൊണ്ടുവരാമെന്ന് ചിന്തിക്കുകയുള്ളൂ. അത്രയ്ക്കധികം വിജയം അല്ലെങ്കിൽ ചില ആൾക്കാർ അത് പകുതിക്ക് അത് ഡ്രോപ്പ് ഓഫ് ചെയ്യും.
അതെ
സോ കാണുന്ന പ്രേക്ഷകനാണ് സത്യം പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ
കാര്യം സിനിമ ഇൻ കേസ് വർക്കൗട്ട് ആയില്ലെങ്കിൽ അതിനെ പിന്നെ നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുന്നില്ല. പക്ഷെ ഗോളത്തിനെ സംബന്ധിച്ച് ഗോളം വളരെ വെൽ റിസീവ്ഡ് ആണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ സെക്കൻഡ് പാർട്ട് ഓൾറെഡി നിങ്ങൾ സെറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടാണോ ഇത് ഇവിടം കൊണ്ട് നിർത്തിയേക്കുന്നത്?
അതെ അതെ ഉറപ്പായിട്ടും. ഇത് ഇതിന്റെ സ്റ്റോറി ആക്ച്വലി ഒറ്റ ഒരു സ്റ്റോറിയാണ്. അതിനെ മുറിച്ച് ഒരു എന്താ പറയാ അർദ്ധഗോളമാക്കിയിട്ടാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഓക്കേ, അതാ.
ആ ഒരു ഇതിന്റെ ബാക്കി ബാക്കി അതിന്റെ പീസ് അടുത്ത സെക്കൻഡ് പാർട്ടിൽ എന്തായാലും ഉണ്ടാവും. കാരണം ഒറ്റ ഒരു സ്റ്റോറിയാണ് മൊത്തത്തില്. അതുകൊണ്ട് ഇത് ആളുകൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കാന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്.
ഓ, അത് ശരി. ആ അർദ്ധഗോളം, അപ്പൊ അത് മനസ്സിലായി. സിനിമയിലും അതിനകത്തൊരു ഹിഡൻ ഒരു സാധനമുണ്ട്, അർദ്ധഗോളമാണെന്ന് തോന്നിപ്പിക്കും.
മനസ്സിലായില്ല?
<laughs> എന്തായാലും സണ്ണി വെയിൻ്റെ ഒക്കെ കഥാപാത്രം എനിക്ക് തോന്നുന്നു കുറേയും കൂടെ ഡീറ്റെയിലിംഗ് അടുത്ത ഭാഗത്തിലായിരിക്കണം അല്ലേ?
അതെ അതെ.
കാര്യം ഞാൻ
അതിനെപ്പറ്റി ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. എന്തായാലും സ്റ്റോറിയൊക്കെ റെഡിയാണ്. പക്ഷെ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെയും അത് ഫുള്ള് സ്പോയിലർ ആയി പോകും. അത് ഫുള്ള് ഇതേപോലെ ഇതിന് കുറച്ച് ബൗണ്ടറീസ് ഉണ്ടായിരുന്നു, അതിന് ബൗണ്ടറീസ് ഇല്ല, അത് കുറച്ച് ഓപ്പൺ ആണ്.
ഉം.
അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതായിപ്പോ സ്പോയിലർ ആയി പോകും. അത് കാരണം എന്തായാലും ഉണ്ടാവും, അത് എന്തായാലും അറിയിക്കും, പെട്ടെന്ന് തന്നെ അറിയിക്കും. ഞാനിപ്പോ പറഞ്ഞ പ്രവീൺ വിശ്വനാഥ് എന്ന എന്റെ ഫ്രണ്ട് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
പ്രവീൺ ഏത് ക്യാരക്ടറാ ചെയ്തേ?
അതിനകത്തൊരു ക്യാരക്ടർ പറഞ്ഞ പറയണോ?
പറയണ്ടേ, ഞങ്ങൾ അറിയണ്ടേ?
എന്നാ ഓക്കെ. യെല്ലോ ഡ്രസ് ഇട്ടിട്ട് ഒരു യെല്ലോ ഷർട്ട്, സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ എംപ്ലോയീസിൽ ഒരാളാണ്.
എംപ്ലോയീസില്.
അതെ
ആ, ഓക്കെ ഓക്കെ ഡൺ. എപ്പോഴും ഇപ്പൊ ജീത്തു ജോസഫ് സാറിന്റെ അടുത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇത്രയും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് ഈ കിട്ടുന്നത് ഇങ്ങനത്തെയൊക്കെ ഐഡിയകൾ എന്ന് നമ്മൾ വിചാരിക്കും. ഇപ്പൊ ശരിക്കും അത് നമുക്ക് ജീവിതത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയല്ലേ ശരിക്കും ഒരു ത്രില്ലർ സിനിമയുടെ നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഭാഗം ഇപ്പോൾ ആ ഒരു സൈഡാണല്ലോ. ഇത് എങ്ങനെ ചെയ്തു, how and when എന്നൊക്കെ ഉള്ളത് റിവീൽഡ് ആകുമ്പോഴാണല്ലോ. എനിക്ക് തോന്നുന്നു അതാണ് നിങ്ങളെനിക്ക് തോന്നുന്നു പേഴ്സണലി കുറേയൊക്കെ നിങ്ങളുടെ പ്രൊഫഷൻസും അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് പേഴ്സണൽ അറിവുകൾ അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, റൈറ്റ്?
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഈ ഒരു സബ്ജക്റ്റിനെ ഒരു ഓഫീസിലേക്ക് ആക്കാനായിട്ടുള്ളൊരു കാരണം, ഞാൻ ആ ടൈമിൽ കൊറോണ ഒരു മൂന്ന് കൊല്ലത്തിന്റെ അടുത്തായി ഇതിന്റെ സ്റ്റോറി കിട്ടിയിട്ട്. ആ ടൈമിൽ കൊറോണ വന്ന് പോയ ഒരു ടൈമായിരുന്നു. ഞാൻ ദുബായിലായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഓഫീസിലെ ചില ഇൻസിഡൻസ്, ഓഫീസിലെ ചില കഥാപാത്രങ്ങൾ, ഇപ്പോൾ പ്രവീൺ ആണെങ്കിലും പ്രവീൺ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ കുറച്ച് കഥാപാത്രങ്ങൾ, അവിടുത്തെ ചില സംഭവങ്ങൾ, ഇതെല്ലാം ഇതിനകത്ത് ഭാഗമായിട്ടുണ്ട് ഈ ഒരു സ്റ്റോറിയിൽ. റിയൽ ലൈഫിലെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെറുതായിട്ടുണ്ട് ഇതിനകത്ത്.
സോ ടു ആൻ എക്സ്റ്റെൻഡ് ഒരു റിയൽ ലൈഫ് ഇൻസ്പിറേഷൻ എന്ന് പറയാം.
അതാണ് ആ ചെറുതായിട്ട് ചെറുതായിട്ട് കൂടുതൽ റിയൽ ലൈഫ് ഇൻസിഡന്റ് ഒന്നുമല്ല, പക്ഷെ ചെറുതായിട്ട് അതായത് കുറച്ച് സാമ്യതകളുണ്ട്.
ഉം. ഇപ്പം ഞങ്ങൾ ഇതിനകത്ത് ആക്ച്വലി നിങ്ങളുടെ റിയൽ ലൈഫ് ഇൻസ്പിറേഷൻസും കാര്യങ്ങളും ഒക്കെ ശരിക്കും അറിയണമെങ്കിൽ സംജാദിനെ എന്ന് വിളിക്കണം? ഒരു മാസം കഴിഞ്ഞ് വിളിച്ചാൽ കറക്റ്റ് കിട്ടും എല്ലാം.
ആ കറക്റ്റ് കിട്ടും.
<laughs> പക്ഷേ സംജാദ് ആക്ച്വലി അതെ, ഞാൻ ആക്ച്വലി
അപ്പൊ നമുക്ക് എല്ലാം തുറന്ന് സംസാരിക്കാം. ഈ നേരത്തെ പറഞ്ഞ ഹിഡൻ ഡീറ്റെയിൽസ് നമുക്ക് പറയാം.
സിനിമ റിലീസ് ആകുന്നതിന് മുമ്പ് ഒരു സംവിധായകനെ ഒരിക്കലും വിളിച്ച് ബുദ്ധിമുട്ടിക്കാത്തത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. കാര്യം കുത്തിച്ചു വെച്ചിട്ട് കാര്യമില്ല, അവർക്ക് സിനിമ റിലീസ് ആവുന്നവരെ റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ സിനിമയുടെ സ്വഭാവം കണക്കിലെടുത്ത് ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്.
എന്തായാലും അത് പറയാൻ പറ്റാതെ കുറച്ചാൾ നീണ്ടു പോട്ടെ എന്നാണ് എന്റെ ആഗ്രഹം.
<laughs> ആകട്ടെ, തിയേറ്ററിൽ കുറേയും കൂടെ ആളുകൾ കയറിയിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പ്രൊമോഷൻ ഐഡിയകൾ ഇനിയും കൂട്ടണം എന്നാണ് പറയുന്നത്. തിയേറ്ററിലേക്ക് ആളുകൾ കുറച്ചും കൂടെ ആളുകൾ കയറാനായിട്ട്, because നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, പെട്ടെന്ന് തിയേറ്ററുകളിൽ നിന്ന് അങ്ങനെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എല്ലാവരും ഇത് പറയുമ്പോൾ ആക്ച്വലി നല്ല സന്തോഷമുണ്ട്. കാരണം പ്രൊമോഷൻ ഇനിയും കൂട്ടണം, എല്ലാവരുടെ അടുത്ത് എത്തിക്കണം എന്ന് ആളുകൾ തന്നെ പറയുമ്പോൾ അവർക്കത് ഇഷ്ടമായതുകൊണ്ടാണ് അത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്.
അപ്പൊ thank you so much സംജാദിനോടും.
Thank you so much, thank you so much, thank you.
അപ്പൊ ടേക്ക് കെയർ. അപ്പൊ സെക്കൻഡ് പാർട്ടിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടി ഇരിക്കാം നമുക്ക്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.